ലോകത്തിൽ ഇന്നോളം ഡെവലപ്പ് ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും ശക്തമായ സ്പൈവെയറിന്റെ പേരുകളിലൊന്നാണ് പെഗാസസ്. നിങ്ങളുടെ ഫോണിൽ പെഗാസസ് കടന്നു വന്നാൽ 24 മണിക്കൂറും നിങ്ങളുടെ ഓരോ ചലനങ്ങളും വീക്ഷിക്കാൻ പെഗാസസിലൂടെ സാധിക്കും. ഫോണുകളെ സർവൈലൻസ് ഡിവൈസുകളാക്കി പെഗാസസ് മാറ്റും. ഫോൺ ഉപയോഗിക്കുന്ന നിങ്ങൾ അറിയാതെ തന്നെ ക്യാമറയും മൈക്രോഫോണും ആക്റ്റീവാക്കാൻ കഴിയും. നിങ്ങളുടെ ചലനങ്ങൾ ക്യാമറയിൽ പകർത്താം, പറയുന്നത് റെക്കോർഡ് ചെയ്യാം. ഐഫോണുകളെയും ആൻഡ്രോയിഡ് ഫോണുകളെയും ഇൻഫെക്ട് ചെയ്യുന്ന ഈ മാൽവെയർ മെസ്സേജുകളും ഫോട്ടോകളും ഇമെയിലുകളും എക്സ്ട്രാക്ട് ചെയ്യും, കോളുകൾ റെക്കോർഡ് ചെയ്യും. നിങ്ങളിപ്പോൾ എവിടെയാണ്, ആരെയെല്ലാം കണ്ടു തുടങ്ങി എല്ലാം പെഗാസസിലൂടെ അറിയാൻ കഴിയും. അതിന് നിങ്ങളുടെ ഒരു ക്ലിക്ക് പോലും വേണ്ട. സീറോ ക്ലിക്ക് എന്നാണ് ഇതിന് പറയുക. ഇസ്രയേലി കമ്പനി NSOയാണ് പെഗാസസ് വികസിപ്പിച്ചെടുത്തത്. കോടിക്കണക്കിന് ഫോണുകളിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് പെഗാസസിനുണ്ട്. 2016 മുതൽക്കേ തന്നെ പെഗാസസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സജീവമാണ്. ഇന്ത്യക്കാർക്ക് പെഗാസസ് എന്ന പേര് പരിചിതമാകുന്നത് 2021 300 മൊബൈൽ ഫോണുകളെ പെഗാസസ് ടാർഗറ്റ് ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ്. നരേന്ദ്രമോദി മന്ത്രിസഭയിലെ തന്നെ 2 മന്ത്രിമാരുടെയും 3 പ്രതിപക്ഷ നേതാക്കളുടെയും ഒരു ജഡ്ജിയുടെയും അനേകം മാധ്യമ പ്രവർത്തകരുടെയും പേരുകൾ കൂടി അന്ന് പുറത്തു വന്നു. ഇന്ത്യയിൽ 40 മാധ്യമ പ്രവർത്തകരുടെ ഫോണുകൾ പെഗാസസ് ഉപയോഗിച്ച് നിരീക്ഷിച്ചിരിക്കാമെന്നായിരുന്നു അന്ന് വന്നിരുന്ന റിപ്പോർട്ടുകൾ. മുഖ്യധാരാ മാധ്യമങ്ങളായ Hindustan Times, India Today, Network 18, the Hindu, Indian Express എന്നിവയുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകരുൾപ്പെടെ ലിസ്റ്റിൽപ്പെട്ടിരുന്നു. The wire പോലെയുള്ള സ്ഥാപനങ്ങളിലെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരെയും സർക്കാരിന് എതിരായ വാർത്തകൾ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരും ലിസ്റ്റിലുണ്ടായിരുന്നു. സർക്കാരിന്റെ നിരീക്ഷണത്തിന്റെ ഭീതിതമായ രൂപമാണ് പെഗാസസ് പ്രൊജക്റ്റിലൂടെ 2021 പുറത്തു വന്നത്. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പെഗാസസ് ഫോൺ ചോർത്തൽ മുന്നറിയിപ്പുമായി ആപ്പിൾ രംഗത്തെത്തിയിരിക്കുന്നു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന മെഹബൂബ മുഫ്തിയുടെ മകളും ജമ്മു കാശ്മീർ സർക്കാരിന്റെ മുൻ മാധ്യമ ഉപദേഷ്ടാവുമായ ഇൽത്തിജ മുഫ്തിയുടെ മൊബൈലിലേക്കാണ് ആപ്പിളിന്റെ മുന്നറിയിപ്പ് സന്ദേശം ലഭിച്ചത്. അനുച്ഛേദം 370 റദ്ദാക്കിയ ശേഷം ജമ്മു കാശ്മീർ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയിരിക്കുകയാണ് മുന്നറിയിപ്പ് ലഭിച്ചതെന്നും ശ്രദ്ധേയമായി. ഇൽത്തിജ തന്നെയാണ് മുന്നറിയിപ്പ് ലഭിച്ച കാര്യം സമൂഹമാധ്യമമായ എക്സിലൂടെ അറിയിച്ചത്. പെഗാസസ് എന്റെ ഫോൺ ചോർത്തിയതായി ആപ്പിളിൽ നിന്ന് സന്ദേശം ലഭിച്ചു. രാഷ്ട്രീയ എതിരാളികളെ തകർക്കാനും അപമാനിക്കുവാനുമായി BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം പെഗാസസിനെ ഉപയോഗിക്കുകയാണ് എന്ന് തെളിഞ്ഞതാണ്. സ്ത്രീകളുടെ സ്വകാര്യതയിലേക്ക് പോലും നാണമില്ലാതെ BJP സർക്കാർ ഒളിഞ്ഞുനോട്ടം നടത്തുന്നത് അവർ പ്രതികരിക്കില്ലെന്ന് കരുതിയാണ്. ഇൽത്തിജ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര മന്ത്രാലയത്തെയും ടാഗ് ചെയ്ത് നിങ്ങൾ ഇനിയും എത്രത്തോളം അധപ്പതിക്കും എന്ന ചോദ്യത്തോടെയാണ് ഇൽത്തിജ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
ആപ്പിളിന്റെ മുന്നറിയിപ്പുകളുടെ സ്ക്രീൻഷോട്ടും അവർ എക്സിൽ പങ്കുവച്ചു. അതേസമയം ജമ്മു കാശ്മീരിൽ പുതുതായി ഫോൺ ചോർത്തൽ മുന്നറിയിപ്പ് ലഭിച്ച ആദ്യ സവ്യക്തിയായതിൽ കുറച്ച് അസ്വസ്ഥത തോന്നുന്നുവെന്ന ഇൽത്തിജയെ ഉദ്ധരിച്ച് the telegraph report ചെയ്യുന്നു. എനിക്ക് അല്പം അസ്വസ്ഥത തോന്നുന്നുണ്ട്. നമ്മുടെ ഫോണുകൾ വ്യക്തിപരവും സ്വകാര്യവുമായ സ്ഥലമാണ്. എന്റെ സ്വകാര്യതയുടെ ഗുരുതരമായ ലംഘനമാണ് ഇത് എന്നും അവർ പറയുന്നു. എന്നാൽ ഫോൺ ചോർത്തലിൽ വലിയ അത്ഭുതം തോന്നുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഒരു സൈബർ കുറ്റകൃത്യ വിദഗ്ധനെ താൻ സമീപിച്ചിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. 98 രാജ്യങ്ങളിലെ ആളുകൾക്ക് അയക്കപ്പെട്ട മുന്നറിയിപ്പിന്റെ സമാന മുന്നറിയിപ്പാണ് ഇൽത്തിജയ്ക്കും ലഭിച്ചത്. ആപ്പിളിന്റെ കണക്കനുസരിച്ച് ഇതുവരെ 150 രാജ്യങ്ങളിലെ വ്യക്തികൾക്ക് ഇത്തരത്തിലുള്ള ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.